Stuck ആയി നിൽക്കാണോ? അയ്യോ, ഇനി എങ്ങനെ മുന്നോട്ട് പോകും? ഓ, എന്താ ചെയ്യണ്ടേ? അയ്യോ, അത് ചെയ്ത ശരിയാവുമോ? ഇങ്ങനെ ചെയ്യണോ എന്നൊക്കെ വിചാരിച്ചിട്ട് തീരുമാനം എടുക്കാൻ പറ്റാതെ, മുമ്പോട്ട് എന്തെന്നറിയാതെ, what next എന്നറിയാതെ സ്റ്റക്കായി നിൽക്കണില്ലേ? സാരില്ല കേട്ടോ, വിഷമിക്കണ്ട. ഈ അവസാനം വരെ നമ്മുടെ ഡെസ്റ്റിനേഷൻ കാണണമെന്നുള്ള നിർബന്ധ ബുദ്ധി വേണ്ടാന്നേ. ഇപ്പൊ കുറ്റാക്കൂരിരുട്ട, ഒരു പത്ത് കിലോമീറ്റർ നിങ്ങൾക്ക് ദൂരം പോകണം. അപ്പൊ നിങ്ങൾ നോക്കുമ്പോ കുറ്റാക്കൂരിരുട്ട്, എങ്ങനെ അവിടെ എത്തും? വഴിയിൽ കല്ലോ മുള്ളോ അതോ ഇതൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് യാത്ര ചെയ്യാൻ പറ്റുമോ എന്നോർത്ത് വെപ്രാളപ്പെട്ടിരിക്കുമ്പോൾ നിങ്ങളുടെ കയ്യിലൊരു ടോർച്ച് ഇല്ലേന്നേ. ടോർച്ച് തെളിച്ച ഒരു മുന്നൂറ് മീറ്റർ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ മുന്നൂറ് മീറ്റർ വെട്ടത്തിന്റെ അവസാനം വരെ നിങ്ങൾ എത്തൂ. എന്നിട്ട് അവിടെ നിന്ന് വീണ്ടും ടോർച്ച് തെളിക്കൂ. അപ്പൊ വീണ്ടും മുന്നൂറ് മീറ്റർ പോകാൻ പറ്റും. അങ്ങനെ പതുക്കെ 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 ടോർച്ച് തെളിച്ച് നിങ്ങളുടെ ആ കുറ്റാക്കൂരിരുട്ടിലും പത്ത് കിലോമീറ്റർ കഴിഞ്ഞ് നിങ്ങളുടെ ഡെസ്റ്റിനേഷനിൽ എത്താൻ പറ്റും. അതുപോലെ ഉള്ളൂ ലൈഫ്. ഇപ്പൊ എത്രത്തോളം നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നോ.